കഴിഞ്ഞ വർഷം വായിക്കുമ്പോൾ, രാമായണം വായിക്കുമ്പോൾ നമുക്കുണ്ടാവാത്ത ചില ചിന്തകൾ ഇക്കൊല്ലം ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ ഇക്കൊല്ലം എന്തിനാ വായിക്കുന്നത്? നിങ്ങൾ വായിക്കുന്നത് രാമന് വേണ്ടിയാണോ നമുക്ക് വേണ്ടിയാണോ? ആലോചിക്കണം. എന്തിനാ രാമായണം വായിക്കുന്നത്? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇല്ല. നിങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും കോട്ടമുണ്ടോ? ഇല്ല. പിന്നെ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി രാമായണം പാരായണം ചെയ്യണം. ഞാൻ പല ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ അവിടുന്ന് ഒരാൾ രാമായണം പാരായണം ചെയ്യുന്നുണ്ടാവും, മൈക്കുണ്ടാവും അമ്പലത്തിനെ കൊള്ള തിരിച്ചു വെച്ചിട്ടിട്ട് ദൈവത്തിനെ കേൾപ്പിച്ചിട്ട് ദൈവത്തെ നന്നാക്കാൻ. അമ്പല കമ്മിറ്റി പ്രസിഡന്റ് പോലും കേൾക്കാനിരിക്കൂല. ആരെ കേൾപ്പിക്കാനാ വായിക്കുന്നത്? വായിക്കുന്നത് ആരാണ്? ഉള്ളിലൊരു പ്രാണനുണ്ട്, സത്തുണ്ട്. ആ സത്ത് പുറത്തേക്ക് വരുമ്പോ നാവിൻ തുമ്പത്തിരിക്കുന്ന വികട സരസ്വതിയെ പുറത്തേക്ക് കളയണം. വികട സരസ്വതിയെ പുറത്തേക്ക് കളയാൻ ര എന്ന ശബ്ദമാണ്. ര എന്ന് പറഞ്ഞാൽ ഇരുട്ടാണല്ലോ. ഇരുട്ടെന്ന ശബ്ദം അതിനെ പുറത്തേക്ക് കളയാൻ ഹ എന്ന ശബ്ദം ഇങ്ങ് പുറത്തേക്ക് വരണം. മഹാപ്രാണമാണോ ഹ? അക്ഷരത്തിൽ സംസ്കൃതാക്ഷരമാലയിൽ ഹ എന്ന അക്ഷരം മഹാപ്രാണമാണ്. ആ മഹാപ്രാണം പുറത്തേക്ക് വരുമ്പോ നാവിൻ തുമ്പത്തിരിക്കുന്ന ജ്യേഷ്ഠയെ പുറത്തേക്ക് തള്ളി മാറ്റണം ഹി ഹ വന്നിട്ട്. അതാണ് ഹരേ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹരേ രാമ ഹരേ രാമ എന്ന് പറയുന്നതിന്റെ ഹരേ എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? നമ്മുടെ ഉള്ളിലുള്ള സത്വശക്തി കൊണ്ട്, ആത്മശക്തി കൊണ്ട് ബാഹ്യമായിരിക്കുന്ന അന്ധകാരത്തെ പുറത്തേക്ക് തള്ളണം. ആത്മീയ ശക്തി കൊണ്ട് അന്ധകാരത്തെ പുറത്തേക്ക് കളയണം. അതാ ഹരേ.